Boche Gold and Diamonds. Buy now, pay later.
10 വയസ്സുകാരനെ ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നിറമരുതൂർ മങ്ങാട് സ്വദേശി ആലിക്കപ്പറമ്പിൽ ഉമർ ഫാറൂഖിന്റെ മകൻ മുഹമ്മദ് മുഫാസാണ് മരിച്ചത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും നടത്തിയ തെരച്ചിലിലാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നിറമരുതൂർ മങ്ങാട് പഞ്ചായത്ത് ഓഫീസിന് സമീപം താമസിക്കുന്ന ആലിക്കപ്പറമ്പിൽ ഉമർ ഫാറൂഖ് മുനീറ ദമ്പതികളുടെ മകൻ 10 വയസ്സുകാരൻ മുഹമ്മദ് മുഫാസാണ് മരിച്ചത്. കുട്ടിയെ ഇന്ന് പകൽ 12 മണിയോടെയാണ് കാണാതായത്. തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തുന്നതിനിടയിൽ മങ്ങാട് കോടഞ്ചേരി വിഷ്ണു ക്ഷേത്ര കുളത്തിന്റെ കരയിൽ കുട്ടിയുടെ ചെരുപ്പ് കണ്ടതോടെയാണ് കുളത്തിൽ തെരച്ചിൽ നടത്തിയത്. ഫയർഫോഴ്സും സ്ഥലത്തെത്തി. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നിറമരുതൂർ ഗവൺമെന്റ് UP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.